നരേന്ദ്രമോദിയുടെ മൂന്നാം സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മറ്റാർക്കും ക്ഷണമില്ലെങ്കിലും ഒരാൾക്ക് പ്രത്യേക ക്ഷണമുണ്ടായിരുന്നു. അതാർക്കാണെന്നറിയാമോ? ആ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാരിന്റെ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ നടക്കുന്നതിനിടെ രാഷ്ട്രപതി ഭവനിൽ ഒരു പുലി വന്നു. സത്യപ്രതിജ്ഞയ്ക്കിടെ പുലി നടക്കുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. എന്നാൽ ഇതിന്റെ ആധികാരികതയെക്കുറിച്ച് ഈ വൈറലായ സമയത്തൊന്നും പുറത്തു വന്നിട്ടില്ല. സത്യപ്രതിജ്ഞ നടന്ന ചടങ്ങിന് പിന്നിലെ പടവുകൾക്ക് മുകളിലൂടെ പുലി പോലെ തോന്നിപ്പിക്കുന്ന ഒരു മൃഗം പോകുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. BJP MP Durgadas മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് ഒപ്പുവച്ച ശേഷം രാഷ്ട്രപതിയെ വണങ്ങാനായി പോകുമ്പോഴാണ് മൃഗം നടന്നു പോകുന്നത് കാണുന്നത്. അതേസമയം സത്യപ്രതിജ്ഞ നടക്കുന്ന വേദിക്ക് പിന്നിലൂടെ കടന്നു പോകുന്നത് പുലിയല്ല, പൂച്ചയോ നായയോ ആയിരിക്കാമെന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച കൊഴുക്കുന്നുണ്ട്. കനത്ത സുരക്ഷയുള്ള രാഷ്ട്രപതി ഭവനിൽ പുലി കയറുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അവസാനം സോഷ്യൽ മീഡിയയിലെ ചർച്ചകളൊക്കെ കണ്ട് ഡൽഹി പോലീസ് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ്. അജ്ഞാത ജീവി നമ്മൾ കരുതിയതുപോലെ കടുവയോ പുലിയോ ഒന്നുമല്ല, അതൊരു പൂച്ചയാണ് എന്നാണ് പറയുന്നത്. എക്സിലൂടെയായിരുന്നു പോലീസിന്റെ വിശദീകരണം. രാഷ്ട്രപതി ഭവനിൽ കണ്ടത് പുലിയല്ല, പകരം സാധാരണ വീടുകളിൽ കാണുന്ന പൂച്ചയാണെന്നും ഡൽഹി പോലീസ് വ്യക്തമാക്കി. മധ്യപ്രദേശിൽ നിന്നുള്ള MP Durgadas സത്യപ്രതിജ്ഞ ചെയ്ത രേഖകളിൽ ഒപ്പിടുന്ന സമയത്താണ് പുറകിലൂടെ അജ്ഞാത ജീവി മിന്നി മാഞ്ഞത്. ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്തതാണെന്ന് പ്രചാരണമുണ്ടായെങ്കിലും ദൂരദർശന്റെ തത്സമയ സംപ്രേക്ഷണത്തിലും ജീവി നടന്നു നീങ്ങുന്നത് പിന്നീട് വ്യക്തമായി. വീഡിയോയിൽ കാണുന്ന മൃഗം പുള്ളിപ്പുലിയാണെന്ന് ആരോപിക്കുകയും സുരക്ഷാ വീഴ്ച ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ സമുച്ചയങ്ങളിൽ ഒന്നായ രാഷ്ട്രപതി ഭവന്റെ മുന്നിൽ മൃഗത്തെ കണ്ടതും അഭ്യൂഹങ്ങൾക്ക് കാരണമായി. കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി ഭവനിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ തത്സമയ സംപ്രേക്ഷണത്തിനിടെ പകർത്തിയ ചിത്രം വന്യമൃഗമാണെന്ന് പറഞ്ഞ് ചില മാധ്യമ ചാനലുകളും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും കാണിക്കുന്നുണ്ട്. ഈ വസ്തുതകൾ ശരിയല്ല. ക്യാമറയിൽ പതിഞ്ഞ മൃഗം ഒരു സാധാരണ വീട്ടുപൂച്ചയാണ്. ദയവായി ഇത്തരം കിംവദന്തികൾ പ്രോത്സാഹിപ്പിക്കരുത് എന്നാണ് പോലീസ് പറയുന്നത്.